നമസ്കാരം. പൊതുമേഖലാ ബാങ്കുകളുടെ ലയനത്തിനായി കേന്ദ്ര സർക്കാർ വീണ്ടും ഒരു നീക്കം നടത്തുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വലിയ വായ്പകൾ നൽകാൻ ശേഷിയുള്ള മെഗാ ബാങ്കുകൾ പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായാണ് കേന്ദ്രം ഇക്കാര്യം പരിഗണിക്കുന്നത്. സെപ്റ്റംബർ 12, 13 തീയതികളിൽ നടക്കുന്ന പൊതുമേഖലാ ബാങ്കുകളുടെ സമ്മിറ്റായ PSB മഠനിൽ ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. 2020-ലാണ് ഇതിനു മുമ്പ് പൊതുമേഖലാ ബാങ്കുകളുടെ ലയനം നടന്നത്. അന്ന് പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 27-ൽ നിന്ന് 12-ലേക്ക് കുറച്ചിരുന്നു. ലയനത്തിന് ശേഷം ബാങ്കുകളുടെ പ്രവർത്തന മികവ് വലിയ രീതിയിൽ വർദ്ധിച്ചിരുന്നു. സമീപകാലത്ത് പൊതുമേഖലാ ബാങ്കുകളുടെ വരുമാനവും ലാഭവും കുത്തനെ ഉയരുകയും ചെയ്തിട്ടുണ്ട്. ആഗോളതലത്തിൽ മത്സരക്ഷമതയുള്ള കൂടുതൽ ബാങ്കുകളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലയനത്തിനായി കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. നിലവിൽ State Bank of India, HDFC ബാങ്കുകൾ മാത്രമാണ് ആഗോളതലത്തിൽ മികച്ച 100 വായ്പാദാതാക്കളിൽ ഉൾപ്പെടുന്നത്. വലിയ വായ്പകൾ നൽകാൻ ബാങ്കുകളെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യം കേന്ദ്രത്തിനുണ്ട്. 2040 ആകുന്നതോടെ 4.5 ട്രില്യൺ ഡോളറിന്റെ നിക്ഷേപം രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്തിന് ആവശ്യമുണ്ട്. ഇത്തരത്തിൽ വായ്പ നൽകാൻ പര്യാപ്തമായ കൂടുതൽ ബാങ്കുകളുടെ സാന്നിധ്യം ഉറപ്പിക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനമെന്നാണ് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരം ഏറ്റെടുത്ത സമയത്ത് രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം 27 ആയിരുന്നു. 2017 ഏപ്രിലാണ് തിരുവനന്തപുരം ആസ്ഥാനമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ അടക്കം 5 അസോസിയേറ്റ് ബാങ്കുകളെയും ഭാരതീയ മഹിളാ ബാങ്കിനെയും SBIയിൽ ലയിപ്പിച്ചത്. 2019 ഏപ്രിലിൽ ദേന ബാങ്ക്, വിജയ ബാങ്ക് എന്നിവയെ ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിപ്പിച്ചു. 2020 ഏപ്രിൽ 1-ന് 10 ബാങ്കുകളെയാണ് ലയിപ്പിച്ച് കേന്ദ്രം 4 വലിയ ബാങ്കുകളാക്കി മാറ്റിയത്. Oriental Bank of Commerce, United Bank of India എന്നിവ പഞ്ചാബ് നാഷണൽ ബാങ്കിലും Syndicate Bank, Canara Bank, Allahabad Bank Indian ബാങ്കിലുമാണ് ലയിപ്പിച്ചത്. ആന്ധ്ര ബാങ്ക്, കോപ്പറേറ്റ് ബാങ്ക് എന്നിവയെ യൂണിയൻ ബാങ്കിലും ലയിപ്പിച്ചു. രാജ്യത്ത് 10-ൽ താഴെ പൊതുമേഖലാ ബാങ്കുകൾ മതിയെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. പ്രവർത്തന ചെലവ് കുറയ്ക്കാനും വരുമാനം വർധനയ്ക്കും ഇതുവഴി സാധിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. കഴിഞ്ഞ സാമ്പത്തിക വർഷം റെക്കോർഡ് വരുമാനമാണ് പൊതുമേഖലാ ബാങ്കുകൾ നേടിയത്. 2023 സാമ്പത്തിക വർഷം പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭം 1.4 ലക്ഷം കോടി രൂപയായിരുന്നു. 2024-25 സാമ്പത്തിക വർഷം ഇത് 1.78 ലക്ഷം കോടി രൂപയായി ഉയർന്നുവെന്നതാണ് കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്ന പുതിയ അപ്ഡേറ്റുകൾ. News desk, Tatwamayi TV.